വേനൽക്കാലം അതിൻ്റേതായ മോഹിപ്പിക്കുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന നാടാണ് നമ്മുടെ Palakkad. പാലക്കാടൻ വേനൽക്കാലത്തിൻ്റെ കത്തുന്ന വെയിലിൽ പുറത്തിറങ്ങാൻ പോലും മടിക്കുന്ന ഒരു കാലാവസ്ഥ. ഇന്നത്തെ വീഡിയോ ഒരു സ്ഥലത്തേക്കുള്ള യാത്രയല്ല, പാലക്കാടൻ വേനൽ കാഴ്ചകൾ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ വീഡിയോ ആണത്. ചൂടൊന്ന് മാറ്റിവെച്ചാൽ വേനലിലും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു നാടാണത്. മഴയും വേനലൊന്നും കാര്യമാക്കാതെ പാലക്കാട്ടേക്ക് ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്തെല്ലാം ഇവിടെ എത്താൻ ശ്രമിക്കുക. അപ്പോഴാണ് ഈ സ്ഥലത്തിൻ്റെ ഭംഗി നന്നായി ആസ്വദിക്കാൻ കഴിയുക. രാവിലെ നേരത്തെ ഇവിടെ എത്തിയാൽ നിറയെ പക്ഷികളെല്ലാം ഈ നെൽപ്പാടങ്ങളിൽ കാണാൻ കഴിയും. പിന്നെ വേനൽക്കാലത്ത് കാണാൻ കഴിയുന്ന മറ്റൊരു പ്രത്യേകതയാണ് ചെമ്പിരിയാട്ടിൻ കൂട്ടങ്ങൾ. കൊയ്ത്തു കഴിഞ്ഞ നെൽപ്പാടങ്ങളിലേക്ക് ഈ ആടുകളെല്ലാം മേയാൻ വിടാറുണ്ട്. ഇതിനടുത്തേക്ക് പോകുമ്പോൾ സൂക്ഷിക്കണം. ഈ ആടുകൾക്കിടയിൽ പരിശീലിപ്പിച്ചെടുത്ത കാവൽ നായ്ക്കളുണ്ട്. ചെറിയൊരു സംശയം തോന്നിയാൽ അവ നമ്മളെ ആക്രമിക്കാനായി വരും. 2 മാസത്തെ വേനലവധിക്കായി സ്കൂളുകൾ പൂട്ടുന്നൊരു സമയം കൂടിയാണ് ഈ വേനൽക്കാലം. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങൾ ഫുട്ബോൾ ഗ്രൗണ്ടും ക്രിക്കറ്റ് ഗ്രൗണ്ടുമായി മാറുന്ന സമയം. അതുകൊണ്ട് പണ്ടെല്ലാം വേനൽക്കാലമായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ട സമയം. വേനലവധിക്കായി കാത്തിരിക്കാറുണ്ട്. നല്ല ചൂടുണ്ടേലും ഈ ഓല മേഞ്ഞ കുടിലിൻ്റെ തണലിൽ നിൽക്കുമ്പോൾ പൊള്ളുന്ന വേനൽ ചൂടിൽ നിന്ന് ഒരാശ്വാസം തന്നെയാണ്. നെൽപ്പാടങ്ങളുടെ മാത്രമല്ല, കരിമ്പനകളുടെ നാടുകൂടിയാണ് നമ്മുടെ Palakkad. നല്ല ചൂടുള്ള സമയത്ത് പനന്നൊങ്ക് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അതിൻ്റെ പേര് ഐസ് ആപ്പിൾ എന്നാണ് ഇംഗ്ലീഷിൽ. തണുപ്പുള്ള പനന്നൊങ്ക് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം. പണ്ട് നാട്ടുമ്പുറത്ത് അത് വലിച്ച് ഫ്രഷായിട്ട് അതേ സമയം തന്നെ അത് മുറിച്ച് കഴിക്കുമായിരുന്നു. അന്നത്തെ ആ രുചി ഇന്ന് റോഡ് സൈഡിൽ നിന്ന് വാങ്ങുന്ന പനന്നൊങ്കുകൾക്കൊന്നും കിട്ടാറേയില്ല. കർഷകർ കൂടുതലുള്ള ഒരു നാടുകൂടിയാണ് Palakkad. നല്ല വെയിലുള്ളപ്പോൾ AC റൂമിൽ കയറി ഒളിക്കുന്ന നമ്മൾക്കൊന്നും അവരുടെ കഷ്ടപ്പാടറിയില്ല. വെയിലും മഴയൊന്നും കാര്യമാക്കാതെയാണ് അവർ അധ്വാനിക്കാറ്. പണ്ട് വേനലവധിക്ക് വൈകുന്നേരത്തോടടുക്കുമ്പോൾ വെയിലൊന്ന് കുറഞ്ഞു തുടങ്ങും. രാവിലെ 10 മണിക്ക് വീട്ടിൽ കയറിയാൽ പിന്നെ വൈകുന്നേരത്താണ് പുറത്തേക്കിറങ്ങാൻ വീണ്ടും അനുവാദം കിട്ടുക. ക്രിക്കറ്റും ഫുട്ബോൾ കളിയെല്ലാമായി വൈകുന്നേരം അങ്ങ് പോകും. കളിയെല്ലാം കഴിഞ്ഞ് കാവിനോട് ചേർന്നുള്ള ആൽത്തറയിൽ കാറ്റും കൊണ്ട് കൂട്ടുകാരുമൊത്ത് വർത്താനം പറഞ്ഞ് കുറേ സമയം ഇരിക്കാറുണ്ട്. ക്രിക്കറ്റും സിനിമയും വരാനിരിക്കുന്ന റിസൾട്ടിൻ്റെ പരിഭവങ്ങളെല്ലാം ഈ ആൽത്തറയിലെ വർത്തമാനങ്ങൾക്ക് വിഷയമാവാറുണ്ട്. ഉറപ്പായും കാവും ആൽത്തറയെല്ലാം ഒരുപാട് പരിഭവങ്ങൾ അന്ന് കേട്ട് കാണും. ആൽത്തറയിലെ സമയം ചെലവഴിച്ച് പിന്നെ നേരെ അടുത്തുള്ള കുളത്തിലേക്ക് അങ്ങ് എടുത്തു ചാടും. ഓർമ്മയിലെ വേനലവധി എന്ന സുഹൃത്തുക്കൾ പലരും പല നാടുകളിലും പല രാജ്യങ്ങളിലുമാണ്. നാട്ടിലൂടെ വേനൽ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ ഇതെല്ലാം മനസ്സിലെന്നും കടന്നു വരാറുണ്ട്.
വീണ്ടും ഒരു വേനൽക്കാലം യാത്ര പറഞ്ഞു പോകാൻ ഒരുങ്ങുകയാണ്. പലയിടങ്ങളിലായി വേനൽ മഴയും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മഴക്കാലമാവാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പെട്ടെന്നൊന്ന് മഴക്കാലമായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേനൽക്കാലത്തോടുള്ള ഇഷ്ടം എപ്പോഴും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. മഴക്കാലത്തോടുകൂടി വേനലവധി അവിടെ അവസാനിക്കും. Palakkad ഇൻ്റെ ഉൾഗ്രാമ കാഴ്ചകൾ ഇനിയും കുറെ കാണാനുണ്ട്. ആ സ്ഥലങ്ങളുടെ പൂർണ്ണ ഭംഗിയോടുകൂടി പകർത്തിയെടുക്കാൻ മഴക്കാലത്തിലേക്കായി കാത്തിരിക്കുകയാണ്. വേനലിൻ്റെ ചില ഓർമ്മകളിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു ഈ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.